ഫ്രാൻസിനെ പ്രതിനിധാനം ചെയ്യുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. പക്ഷേ എൻ്റെയോ നമ്മുടെയോ മൂല്യങ്ങളോട് പൊരുത്തപ്പെടാത്ത ഒരു രാജ്യത്തെ പ്രതിനിധാനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഫ്രഞ്ച് football താരം കിലിയൻ MBAPPE രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ ഫ്രാൻസിന്റെ ഉദ്ഘാടന മത്സരത്തിന് മുന്നോടിയായി നടന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞ വാക്കുകളാണിത്. MBAPPE ഇങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ ഫ്രാൻസിൽ ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിരുന്നു. യൂറോപ്യൻ യൂണിയനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ പാർട്ടിയെ തീവ്ര വലതുപക്ഷമായ നാഷണൽ റാലി പരാജയപ്പെടുത്തി. തുടർന്ന് നടക്കാനിരിക്കുന്ന ഫ്രഞ്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ചരിത്രത്തിലാദ്യമായി ഇതേ തീവ്ര വലതുപക്ഷം വിജയിക്കുമെന്നൊരു പ്രതീതി ഫ്രാൻസിലെങ്ങും പരന്നിരുന്നു. ഇതോടെയാണ് ഒരു football താരം മാത്രമായ KYLIAN MBAPPE പരസ്യമായി ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചത്. എന്നാൽ കാര്യങ്ങൾ MBAPPE ചിന്തിച്ചിടത്ത് നിന്നില്ല. ജൂൺ മുപ്പതിന് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ തീവ്ര വലതുപക്ഷം വലിയ മുന്നേറ്റം കാഴ്ചവെച്ചു. ഇതോടെ എംബാപ്പെയ്ക്ക് നേരെ ട്രോളുകളുടെ പെരുമഴയാണ്. തീവ്ര വലതുപക്ഷ നേതാവായ മരീൻ ലെ പെന്നിനെ പോലെയുള്ള നേതാക്കൾ എംബാപ്പയെ വിശേഷിപ്പിച്ചത് ദുരന്തമെന്നായിരുന്നു. എന്നാൽ കളിക്കളത്തിൽ പോലും സമ്മർദ്ദത്തിന് മുമ്പിൽ കുലുങ്ങാത്ത MBAPPE ഈ പൊതുരംഗത്തും കുലുങ്ങിയില്ല. തീവ്ര വലതുപക്ഷത്തിനെതിരെ ജൂലൈ ഏഴിന് നടക്കാനിരിക്കുന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാൻ MBAPPE ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ജനങ്ങൾ ആ വിളി കേട്ടു. എംബാപ്പെയുടെ വാക്ക് കേട്ട് യുവതലമുറ ഫ്രഞ്ച് പോളിംഗ് ബൂത്തുകളിലേക്ക് നിറഞ്ഞൊഴുകി. ഇതോടെ പോളിംഗ് ശതമാനം ഉയർന്നു. രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ഇടതു സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി ഒന്നാമതെത്തി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ പാർട്ടി രണ്ടാമത്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ ഒന്നാമതെത്തിയ തീവ്ര വലതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇതോടെ ഫ്രഞ്ച് ജനത ഫ്രഞ്ച് വിപ്ലവകാലം മുതൽ അവർ പറഞ്ഞിരുന്ന മുദ്രാവാക്യമായ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നത് ഒരൽപ്പം മാറ്റി സ്വാതന്ത്ര്യം, സമത്വം, MBAPPE എന്ന് പറയാൻ തുടങ്ങി. എംബാപ്പെയുടെ ഈ രാഷ്ട്രീയ നിലപാട് ഇന്ത്യയിലെ കായിക താരങ്ങൾക്കും മാതൃകയാക്കാവുന്നതാണ്. കാരണം ഇന്ത്യയിൽ വലതുപക്ഷം ശക്തി പ്രാപിച്ചിട്ട് പത്തു വർഷങ്ങൾ കഴിയും. എന്നാൽ ഇതുവരെ വലതുപക്ഷത്തിന്റെ ആക്രമണങ്ങൾക്കെതിരെയോ അവരുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ തകർക്കുന്ന നിലപാടുകൾക്കെതിരെയോ നിലപാട് സ്വീകരിച്ച് ഒരു കായിക താരം പോലും, ഒരു സൂപ്പർ താരം പോലും രംഗത്ത് വന്നതായി നമുക്ക് ഇന്ത്യയിൽ കാണാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, നമ്മുടെ നാട്ടിലെ ഒളിമ്പിക്സ് മെഡൽ ജേതാവായ ഗുസ്തി താരം സാക്ഷി മാലിക് അടക്കമുള്ളവർ തെരുവിൽ ഇതേ ബി ജെ പി സർക്കാരിനെതിരെ പ്രതിഷേധവുമായി എത്തിയപ്പോൾ അവർക്കൊരു വാക്കുകൊണ്ട് പിന്തുണ നൽകാൻ പോലും ഒരു സൂപ്പർ ക്രിക്കറ്റ് താരത്തെയും ഇന്ത്യയിൽ നമ്മൾ കണ്ടിട്ടില്ല. അവരുടെ മുമ്പിൽ ഒരു മാതൃകയായി തീരുകയാണ് KYLIAN MBAPPE. തൻ്റെ രാജ്യം അതിൻ്റെ മൂല്യങ്ങൾ അപകടത്തിലാകുന്നു എന്ന് കണ്ടപ്പോൾ തൻ്റെ കളിക്കളത്തിലെ ഭാവിയെപ്പോലും മറന്നുകൊണ്ട് രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കാൻ അദ്ദേഹം കാണിച്ച ആ നട്ടെല്ല് ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിനും ഓരോ ഇന്ത്യൻ കായിക താരത്തിനും മാതൃകയാക്കാൻ കഴിയുന്നതാണ്. എന്തായാലും KYLIAN MBAPPE ഇന്ത്യയിലെ കായിക താരങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ക്രിക്കറ്റ് താരങ്ങൾക്ക് ഒരു മാതൃകയാണ്. നിലപാടിൻ്റെ കാര്യത്തിൽ, സ്വന്തം രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുടെ കാര്യത്തിൽ, സ്വന്തം ജനതയോടുള്ള സ്നേഹത്തിന്റെ കാര്യത്തിൽ KYLIAN MBAPPE ഇന്ത്യൻ താരങ്ങൾക്ക് ഒരു മാതൃക തന്നെയാണ്.